Malayalam Bigg Boss season 7 live updation നോക്കാം. രാവിലത്തെ കരച്ചിലിനും ബിഗ് ബോസിനോടുള്ള റിക്വസ്റ്റിനുമെല്ലാം ശേഷം ഇപ്പോൾ Bigg boss Renu സുധീനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ വെച്ച് Renu sudhi പുറത്തു പോകണമെന്നൊന്നും പറയുന്നില്ല. ഞാൻ മെൻ്റലി വീക്കാണ്, വളരെ ഒരു ട്രോമയിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്, എനിക്കെൻ്റെ ഫാമിലിയായിട്ടൊന്ന് സംസാരിക്കണമെന്നാണ് രേണു പറയുന്നത്. Bigg boss പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും വീട്ടിൽ ഞങ്ങൾ വിളിക്കാറുണ്ട്, അവരെല്ലാവരും ഓക്കെയാണ്, ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് Bigg boss. രേണുവിൻ്റെ ഇപ്പോഴത്തെ സങ്കടം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം സുധിച്ചേട്ടൻ്റെ വീഡിയോസ് ഫോണിലോ അല്ലെങ്കിൽ ടിവിയിലോ ഋതപ്പൻ കാണുമ്പോൾ ഋതപ്പൻ അറിയാം അച്ഛൻ മരിച്ചു പോയതാണ് എന്ന്, എങ്കിലും ഇനിയും സംസാരിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടാറുണ്ട്. അതുപോലെ ഇപ്പോൾ അമ്മയായ രേണുവിനെയും ടി വിയിലൂടെ കാണുമ്പോൾ ഋതപ്പൻ ഇനി ഞാനും മരിച്ചു പോയെന്ന് കരുതുമോ എന്നാണ് ഇപ്പോൾ രേണുവിൻ്റെ സങ്കടം. എന്തായാലും ബിഗ് ബോസിനോട് സംസാരിച്ചതിന് ശേഷം എനിക്ക് ധൈര്യം വന്നു, ഞാനിവിടെ നിൽക്കും, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനിവിടെ നിൽക്കും. ഓട്ടത്തിനും ചാട്ടത്തിനൊന്നും എനിക്ക് മികവ് പുലർത്താൻ സാധിക്കില്ല, എങ്കിലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും, ഞാൻ സ്ട്രോങ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണു പറയുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ മക്കളുടെ കൂടെ തന്നെയുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ മക്കളെ നോക്കിക്കോളും, പിന്നെ പപ്പ അമ്മ ഞാനിവിടെ ഓക്കെ ആണെന്ന് അവരോട് പറയുന്നുണ്ട്. ഋതപ്പ, കിച്ചു, ഉമ്മ, അമ്മയ്ക്ക് നിങ്ങൾ കഴിഞ്ഞേ ഉള്ളടാ വേറെ ആരും എന്നൊക്കെ പറഞ്ഞ് രേണു കരയുന്നുണ്ട്. ഇനി പുറത്തു പോകണമെന്ന് പറയില്ല എന്നാണ് രേണു ഉറപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും രേണു വീണ്ടും വീക്കാകുകയും എനിക്ക് പുറത്തു പോകണം, എനിക്കെൻ്റെ മക്കളെ കാണണമെന്ന് പറയുന്നുണ്ട്. ഒട്ടും സ്ട്രോങ് അല്ലാത്ത ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഒഴിവാക്കിയതിന് ശേഷം നല്ല സ്ട്രോങ് ആയി കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിനെ തന്നെ അവിടെ നിലനിർത്തുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 3 ആഴ്ച കഴിഞ്ഞിട്ടും ടാസ്കിലോ അല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റികളിലോ ഒരു കണ്ടന്റ് തരാൻ രേണു സുധിക്ക് സാധിച്ചിട്ടില്ല. ഇനി ബിഗ് ബോസിന് വാക്ക് കൊടുത്തതുപോലെ മെൻ്റലി സ്ട്രോങ് ആയി രേണു സുധിയുടെ നല്ലൊരു പെർഫോമൻസ് ഈ വീക്ക് ഉണ്ടാകുമോ എന്നും അറിയില്ല. എന്തായാലും അതിനുവേണ്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.